വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പത്താം ക്ലാസ്സുകാരൻ മരിച്ചു. താമരശ്ശേരി ചുങ്കം പാറോലക്കുന്ന് സ്വദേശി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് ഷഹബാസാണ് മരിച്ചത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാത്രി 12:30-ഓടെയാണ് മരണം സ്ഥിരീകരിച്ചത്. അതിനിടെ അക്രമി സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റും പുറത്തായി. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണുപോയി നോക്കുക എന്നും അവരല്ലേ ഇങ്ങോട്ട് അടിക്കാൻ വന്നതെന്നും കേസൊന്നും ഉണ്ടാകില്ല എന്നും വിദ്യാർത്ഥികൾ പറയുന്ന ഞെട്ടിക്കുന്ന വോയിസ് ചാറ്റാണ് പുറത്തുവന്നത്.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിന് കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. 2 ദിവസം കഴിയട്ടെ.
നെടുമ്പാല ചേരുന്നു. ഫൈസൽ, വളരെ സങ്കടകരമായ കാര്യമാണ്. കാരണം ചെറിയൊരു പ്രശ്നത്തിനാണ് ഇന്നലെ അത്രയധികം വലിയ കലഹത്തിലേക്ക് മെനഞ്ഞാന്ന് അത് പോവുകയും ഇന്നലെ ICUവിലെ വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കേണ്ടി വരികയും ചെയ്തിരിക്കുന്നത്. മരണകാരണമായിട്ട് ആശുപത്രിയിൽ നിന്നറിയുന്ന വിവരങ്ങൾ എന്താണ്? ഈ ചാറ്റ്, ഈ വോയിസ് വളരെ ഞെട്ടലുണ്ടാക്കുന്നതാണ്. കൊല്ലും എന്ന് പറയുകയും ആ തരത്തിൽ പോയി ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത അവസ്ഥ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ പരിശോധിക്കേണ്ട കാര്യം കൂടിയാണ്. എന്താണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ?
ധന്യ, ആശുപത്രിയിൽ നിന്നുള്ള പ്രാഥമിക വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ അത് വിവരങ്ങൾ തേടുന്നതേ ഉള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട എന്തായാലും സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താമരശ്ശേരി വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിലെ 16-കാരൻ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, ഇന്നലെ മുതൽ തന്നെ നമ്മൾ ഈ വിഷയം വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ ഇത്തരം സംഘർഷങ്ങൾ വർദ്ധിക്കുകയും അത് എത്ര ലാഘവത്തോടെയാണ് അവർ കാണുന്നതെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മളിപ്പോ ഈ വോയിസ് ചാറ്റിൽ കേട്ടതുപോലെ തന്നെ കൂട്ടത്തിലല്ലാണ് മരിച്ചാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഈ കേസൊന്നും നിലനിൽക്കില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. ഈ പറയുന്ന വിദ്യാർത്ഥികൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇവർ കേവലം 16 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥികൾക്കിടയിൽ ഇത്തരം ടെൻഡൻസികൾ വർദ്ധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും ഗൗരവമായി കാണേണ്ട ഒരു വിഷയം. കൂട്ടത്തിലുള്ള ഒരുത്തരെ തല്ലി ICUയിലാക്കിയിട്ട് പോലും അവർ ഈ പറയുന്ന വാക്കുകൾ എത്രത്തോളം ഗൗരവമാണ്, അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് എത്രത്തോളം പേടിപ്പെടുത്തുന്ന തരത്തിലാണ് ഈ വാക്കുകൾ ഈ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ പറയുന്നത് എന്നത് നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. ശരിയാ, ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ വാർത്ത നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമ്മൾ പറയുന്നത് വളരെ നിസ്സാരമായി തുടങ്ങിയ ഒരു പ്രശ്നം ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമാവാൻ കാരണമായിരിക്കുന്നു എന്നുള്ളതാണ്. ഫെയർവെല്ലുമായി ബന്ധപ്പെട്ട്, ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലുമായി ബന്ധപ്പെട്ട് ഒരു MJ higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഒരു പരിപാടി മൊബൈൽ തകരാറ് കാരണം നിന്നു പോവുകയും അത് കൂകി വിളിക്കുകയാണ് മറ്റൊരു സ്കൂളിലെ വിദ്യാർത്ഥികൾ. അത് കൂവി വിളിച്ച് ചോദ്യം ചെയ്തു തുടങ്ങിയ ഒരു പ്രശ്നം, ഒരു പത്താം ക്ലാസ്സുകാരന്റെ ഒരു ജീവിതം, അവന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. വിദ്യാർത്ഥികളുടെ ആ ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഇത്തരത്തിൽ പക വീട്ടുന്നതിന് വേണ്ടി അവർ പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി, അതിനുവേണ്ടി മാത്രം ഗ്രൂപ്പുകൾ ഉണ്ടാക്കി വിദ്യാർത്ഥികൾ പരസ്പരം പോരടിക്കുന്ന ഒരു സാഹചര്യം. അതും താമരശ്ശേരിയിലെ പൊതുമധ്യത്തിൽ വെച്ച് വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടുന്നു. അതിലൊരു വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ഇന്ന് രാത്രി 12:30 ഈ വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ അത്തരത്തിൽ ആ നഷ്ടപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ഈ ICU കിടക്കുന്ന സമയത്ത് ഇവർ പറയുന്ന ഈ വാക്കുകളാണ് നമ്മൾ അതിനേക്കാൾ ഏറെ പേടിപ്പെടുത്തുന്ന ഒരു കാര്യം. വളരെ ലാഘവത്തോടെ അല്ലെങ്കിൽ അതിന്റെ ഒരു കൂസലുമില്ലാതെ ഇത്രയും സീരിയസ് ആയിട്ടൊരു വിദ്യാർത്ഥി ICUവിൽ കിടക്കുമ്പോൾ പോലും അവരുടെ മനസ്സിൽ നിന്ന് വരുന്ന അവരുടെ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മളൊക്കെ അതിലെ പേടിപ്പെടുത്തുന്ന തരത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ ഈ ഇടയായി നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന ഇത്തരം നീചമായ അല്ലെങ്കിൽ കൊലപാതക പരമ്പരയുടെ ഒരാൾ കൂടി ഇരയായിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
ഇതിൽ ഈ അക്രമി സംഘത്തെ, ഈ അക്രമികളായ വിദ്യാർത്ഥികളെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള, അതായത് അതിൽ അന്വേഷണം എങ്ങനെയായിരുന്നു നടക്കുന്നത്? ഇനിയിപ്പോ ആ വകുപ്പുകളെല്ലാം